നല്ല അടിപൊളി കോരക്കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് കോര മുറിക്കുക. ഞാൻ കത്രിക കൊണ്ടാണ് മീൻ മുറിക്കാറ്. ഇതുപോലെ കത്രിക കൊണ്ട് മുറിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ മുറിച്ച് നന്നായിട്ട് വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില എന്നിവയാണ് ഞാൻ ചേർക്കുന്നത്. ആദ്യം തക്കാളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിടുക. പച്ചമുളകും കറിവേപ്പിലയും പിന്നെ പൊടികളൊക്കെ ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, വെള്ളം ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഇനി നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇതിലേക്കുള്ള തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ ഇതിലേക്ക് എടുക്കണം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനിടുക. അന്ന് തേങ്ങ പാർന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വറവിടാം. വറവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു മീൻകറിയാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.